Bigg Boss Malayalam season 6-ന്റെ വിന്നറായിട്ട് ജിന്റോ പുറത്തിറങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. തീർച്ചയായിട്ടും ഓരോ സീസൺ കഴിയും തോറും ആ സീസണിലെ വിന്നറായിട്ട് വരുന്ന വ്യക്തിയെ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ ജിന്റോയെ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു തരംഗമായിട്ട് കാണുന്നില്ല. പക്ഷെ ഇവിടെ അതങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗൂഢാലോചന നടന്നോ എന്നുള്ളത് ഇപ്പൊ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ മൊത്തം വോയിസ് റെക്കോർഡ് കച്ചവടവും അതിനെതിരെയുള്ള യൂട്യൂബർമാരുടെ പ്രതികരണവുമാണ് നമ്മൾ കാണുന്നത്. ഇത് ജിന്റോ എന്ന് പറയുന്ന ആ ഒരു ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ജിന്റോയെ കുറിച്ചൊന്നും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പരാമർശമില്ല. പകരം ഈ ഒരു വോയിസ് റെക്കോർഡ് കച്ചവടവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യൂട്യൂബർമാരുടെ തമ്മിലടിയുമാണ് ഇപ്പോൾ ഇങ്ങനെ എയറിലായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അത് വരും ദിവസങ്ങളിൽ ചിലപ്പോൾ പുറത്തു വരാം. ജിന്റോ എന്ന് പറയുന്ന ആ ഒരു ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറെ ഒരു ഭാഗത്തേക്ക് ഒതുക്കി കളയാനുള്ള ഒരു ഗൂഢശ്രമം.